ജീവിക്കണ്ടേ അണ്ണാ, എന്തെങ്കിലുമൊക്കെ ചെയ്തല്ലേ പറ്റുള്ളൂ.
ആ അയ്യോ, അതിന്റെ ഭാഗമാണ് ഈ തട്ടുകട.
ഓ പിന്നെ അല്ലാതെ എന്തറിയേ? അല്ലണ്ണ, ഞാൻ ഈ പഴയ ആൾക്കാരൊക്കെ പറയണത് കേട്ടിട്ടുണ്ട് കേട്ടാ, കഷ്ടകാലം നമുക്ക് പിടിപെടുമ്പോഴാണ് നമ്മൾ കല്യാണം കഴിക്കണേന്ന്.
ആ അല്ല, അപ്പ ഞാൻ ചോദിക്കട്ടെ, ഇത് സുനിയുടെ കഷ്ടകാലോ അതോ ചന്ദ്രിയുടെ കഷ്ടകാലോ?
അതെന്തൊരു വർത്താനമാണ് നിങ്ങൾ പറയണത്? അത് എന്നെ ഒരുമാതിരി കളിയാക്കിയതുപോലെയല്ലേ?
അല്ല, അങ്ങനെയല്ല.
അപ്പൊ നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്ത്, നിങ്ങൾ അവിടെ ഇരുന്ന് ആലോചിച്ച് നോക്കി ആർക്കാണ് കുഴപ്പമെന്ന്. എനിക്കിവിടെ വേറെ ജോലിയുണ്ട്.
അല്ല അല്ല ചന്ദ്രി, രണ്ടുപേരും ഒരുമിച്ചല്ലേ കല്യാണം കഴിച്ചത്? എവിടെ? അല്ല സുനി എവിടെ?
അങ്ങനെ രാവിലെ എണീറ്റ് എവിടെ പോയതാണ്, ഇതുവരെ വന്നിട്ടില്ല. എവിടെ എന്തര പോയി കിടക്കട്ടെ അവിടെ എവിടെയെങ്കിലും.
ചന്ദ്രി,
അതാ പിളന്നോണ്ട് വരണം ഇവിടുന്ന്.
ചന്ദ്രി,
നിങ്ങൾ എവിടെയെന്നാ പോയിരുന്നത്?
ഞാൻ ഒരു സർപ്രൈസ് ഉണ്ടാക്കാം പെയ്യ.
എന്തൊരു സർപ്രൈസ് കാണിച്ചു തരീ, എന്തൊരു സർപ്രൈസ് നോക്കട്ടെ.
അയ്യോ, സർപ്രൈസ് സർപ്രൈസ് ആകുമ്പോഴേ കാണിക്കത്തുള്ളു.
നിങ്ങൾ കാണിച്ചു തരീ എന്തരെന്ന്.
എടി, സർപ്രൈസ് ആകുമ്പോഴേ കാണിക്കത്തുള്ളെന്ന്. നീ കട തുറന്നുകൊണ്ട് വെച്ചിട്ട് മറ്റേ കസ്റ്റമേഴ്സ് വന്നില്ലായിരുന്നാ?
ആരും വന്നില്ലെന്ന്?
കസ്റ്റമേഴ്സ്
ഓ, നാല് വടയും എട്ട് സുഹിയനും ഇവിടെ ഉള്ളപ്പോ കസ്റ്റംസ് ഇവിടെ വരണ. ഇവിടെ എന്തൊരു ഗോൾഡ് ബിസ്ക്കറ്റിന്റെ ബിസിനസ്.
എടി അതല്ല, കഴിക്കാൻ വരണ കസ്റ്റമേഴ്സ്.
പിന്നെ ആ കസ്റ്റമേഴ്സ് നിങ്ങൾക്ക് അറിഞ്ഞു തുടങ്ങി പിന്നെ എന്താണ് നിങ്ങൾ വാ തുറക്കണത്? മിണ്ടാതിരുന്നാ പോരെ നിങ്ങൾക്ക്?
തള്ളേ, ഇവക്കെല്ലാം തികഞ്ഞിന് ചന്ദ്രനെ കൂടി പെയ്യാ മതി, ബാക്കി എല്ലാം തികഞ്ഞ്.
ഓ തന്നെ അങ്ങനെ തന്നെ. ഞാനേ നാലറ്റ കൂട്ടിമുട്ടിക്കാൻ കിടന്ന് പാടുപെടുന്നു. ഇപ്പൊ ബിസിനസ് ഡള്ളാണ്, നിങ്ങൾക്ക് അറിയാല. പിന്നെ നിങ്ങൾ എന്താ വർത്താനം പറയണത്? നാളെ മുതൽ അതുകൊണ്ട് നമ്മൾ ഇവിടെ ഊണും കൂടെ കൊടുക്കും.
തട്ടുകടയിലോ?
ആ തട്ടുകടയിൽ ഊണും കൂടെ നാളെ കൊടുക്കും നമ്മള്.
ഓ
അതിനാര് ചോറ് വെക്കും?
അതെ, ഞാൻ നല്ല നല്ല മണി മണി പോലുള്ള അരിയിട്ട് ചോറ് കൊടുക്കും.
ഈ മണിമണി പോലെ അരി വെച്ച് ചോറ് കഴിച്ചാലേ ഇത് കഴിക്കുന്നവര് കിണികിണിന്ന് പറഞ്ഞ് ഇതൂടെ അത്രയും നടന്നുകൊണ്ട് നടക്കും കേട്ടാ. ഞാൻ
അല്ല, അവരെങ്ങനെ വേണമെങ്കിലും നടന്നാലും എനിക്ക് ഒരു കുഴപ്പമില്ല. പക്ഷെ എനിക്ക് എന്റെ ബിസിനസ് ആണ് പ്രധാനം, അത് നിങ്ങൾ മനസ്സിലാക്കണം. നാളെ മുതൽ ഊണിന് രണ്ട് കാര്യങ്ങളുണ്ട്.
ഓ
ഒന്ന് സാധാ ഊണും ഒന്ന് സ്പെഷ്യൽ ഊണും.
പെണ്ണെ ചന്ദ്രി, എന്തൊരു സാധാ മീൽസും സ്പെഷ്യൽ മീൽസും?
ഏ ഈ സാധാ മീൽസിന്റെ കല്ല് കിട്ടിക്കഴിഞ്ഞാൽ അണ്ണ മാപ്പ് പറയണം, സ്പെഷ്യൽ മീൽസിൽ കല്ല് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ മാപ്പ് പറയും.
ഏ, ചുരുക്കം പറഞ്ഞാ നാട്ടുകാരെ മൊത്തം ബാബളന്ന് ഞാൻ മാപ്പ് പറഞ്ഞുകൊണ്ട് നടക്കേണ്ടി വരുമല്ലേ?
അത് നിങ്ങൾ എന്തെങ്കിലും ചെയ്, പക്ഷെ ഞാൻ പറഞ്ഞതുപോലെ നടക്കൂ.
എടി, ഇതൊന്നും ചെയ്താൽ നടക്കത്തില്ലെന്ന് ഞാൻ പറഞ്ഞ എന്താണെന്നറിയാമോ?
ആ
നമ്മൾ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും കൊടുക്കണം.
ആ
സ്പെഷ്യലായിട്ട് എന്ന് പറഞ്ഞാൽ ഞാൻ എന്നാളൊരു പാചക പരിപാടി കണ്ടായിരുന്നു കേട്ടാ.
ആ എന്തര്
പാചക പരിപാടിയിലാണെങ്കിൽ കപ്പിനകത്തോട്ട് മുട്ട പൊട്ടിച്ചിട്ടതിന് ശേഷം അങ്ങോട്ട് പോ.
അവിടെ കൊടുത്തേ, അവിടെ കൊടുത്തേ.
എടി, ഇതൊന്ന് കേട്ടിട്ട് പേടി, നീ അതിന്റെ ഇടയിൽ കൂടെ എന്തിനാ പിളന്നോണ്ട് പോയാ?
അണ്ണാ ഓംലേറ്റ് കൊടുക്കട്ടെ അണ്ണാ, ടീ അണ്ണ നേരത്തെ ചോദിച്ചു.
അത് ഓർഡറുള്ള ഓംലെറ്റ് സുനി,
ആ ഓംപ്ലേറ്റ് കൊടുക്കാൻ വന്നേ.
ഓ
അതാ ടിനിച്ചേട്ട ഓർഡർ കൊടുത്തതാണ്.
എടി, രണ്ട് മുട്ട പൊട്ടിച്ച് ഈ കപ്പിനകത്തോട്ടിടും.
ആ ആ
എന്നിട്ട് നമ്മളെ ചെറുപഴമില്ലേ, ചെറുപഴം എടുത്ത് കുഴച്ചിട്ട് ഇതിനകത്തോട്ടിടും.
ആ ആ ആ
ഇച്ചിരി മുളക് പൊടി, ഇച്ചിരി മല്ലിപ്പൊടി, ഇച്ചിരി സവാള, ഇച്ചിരി എല്ലാം കൂടെ കടകട കട കടകടന്ന് നാലടിയടിച്ച് ആ കല്ലിനകത്തോട്ട് ഒടിച്ചിട്ട് ഒന്ന് പരത്തിയിട്ട് ചുരുട്ടിയെടുത്ത് ആൾക്കാരെ വാക്കാത്തോട്ട് വെച്ചു കൊടുത്താൽ എങ്ങനെ ഇരിക്കും?
എന്തര്
അല്ല, ഇത് ചുരുട്ടിയെടുത്ത് ആൾക്കാരെ വാക്കാത്തോട്ട് വെച്ചു കൊടുത്താൽ എങ്ങനെ ഇരിക്കുമോന്ന്.
ഇത് തിന്നണ കുറച്ച് പേര് ഇങ്ങനെ ഇരിക്കും, കുറച്ച് പേര് ഇങ്ങനെ ഇരിക്കും.
അയ്യേ,
അതെന്തടി അങ്ങനെ ഇരിക്കണ? നീ ആക്കിയതാ അണ്ണാ.
അയ്യോ, ഞാൻ ആക്കിയില്ലല്ലോ
ഇവളെന്നെ എപ്പോഴും ഒരു ആക്കിയ വർത്തമാനം അണ്ണാ. ഞാൻ ഞാനിവളെ കല്യാണം കഴിച്ച ഇവിടെ മാപ്പിളയല്ലേ, ഇവളെന്തിനെന്നെ ഒരു ആക്കിയ വർത്തമാനം?
അത് മോശം.
എപ്പോഴും ഒരു ആക്കിയ വർത്തമാനം.
അണ്ണാ.
ഓ
നിങ്ങൾ അത് ഈ ഉണ്ടാക്കിയ വർത്താനം അവിടെ നിർത്തി. എന്തൊരു കിടന്ന് പറഞ്ഞോണ്ടിരിക്കണത്?
എടി, ചിക്കൻ കൊണ്ടുവന്നായിരുന്നാ?
ഏ ആ, അത് നമ്മളെ സോമശേഖരണ്ണ രാവിലെ അഞ്ച് കിലോ കൊണ്ടുവന്ന്.
ആ,
അപ്പൊ ഈ ചിക്ക ഒലർത്തുന്നോ പറ്റിക്കണോ?
എന്റെ ചെറിയ അറിവ് വെച്ച് പറയട്ടാ, ഈ നാട്ടിൽ ഒലത്താനും പറ്റിക്കാനും നിന്നെ കഴിഞ്ഞേ ആളുള്ളു.
ഏ അണ്ണാ, നിങ്ങളത് വർത്താനോന്നെ പറഞ്ഞത്? അതെന്തൊരു വർത്താനം നിങ്ങൾ പറഞ്ഞത്?
അല്ല, ഞാനൊരു ഫ്ലോക്കങ്ങ് പറഞ്ഞു പിക്കിയത്.
ആ, പിന്നെ നാളെ മുതൽ തിന്നാ ഞാൻ ഉണ്ടാക്കും, ചായ നിങ്ങൾ അടിച്ചു കൊടുത്താ മതിയേ.
അല്ലെങ്കിൽ ഞാൻ തന്നല്ലേ ചായ അടിക്കണ.
ആ പക്ഷെ ഇനി കുറച്ച് കൂടെ കടുപ്പം വേണം.
എടി ചന്ദ്രി, ഞാനൊരു കാര്യം പറയട്ടാ.
ഏ
നമ്മൾ നാപ്പത്തഞ്ച് രൂപയ്ക്ക് ഒരു ലിറ്റർ പാല് മേടിക്കും, അതിൽ രണ്ട് ലിറ്റർ വെള്ളം ചേർക്കും, ഇച്ചിരി തേയിലപ്പൊടി, ഇച്ചിരി പഞ്ചസാരയും പിന്നെ ഇച്ചിരി വാട്ടവെള്ളവും കൂടെ ഒഴിച്ച് നമ്മൾ അറുപത് പേർക്ക് കൊടുക്കും.
ഓ ആ ആ
അതിലും വലിയ കടുപ്പം വേണോ?
കുറച്ച് കൂടുതലല്ലേ എന്നെ വേണ്ടല്ലേ?
ആ, കൂടുതലായിപ്പോയി, അതുകൊണ്ട് പറഞ്ഞതാണ്. വേണ്ട. എടി ഫോൺ അടിക്കണടി, ഫോൺ അടിക്കണ്.
എവിടെ? ആ അണ്ണ അതോ ഇരിക്കും, ഇങ്ങ എടുത്തു തരി.
ആരടി നിന്നെ ഈ നേരത്തെ ഫോൺ വിളിക്കണ?
പെണ്ണെ, നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞ വാ, ഇല്ല പ്രശ്നമൊന്നും ഇല്ലെന്ന്. വാ, നിന്റെ പ്രായത്തിൽ ഇതൊക്കെ നടക്കണ കാര്യങ്ങളൊക്കെ തന്നെ. ചേച്ചി ആരടുത്തും പറഞ്ഞില്ലടി. ഇല്ല. അതെ, ഞാൻ ഒരു കാര്യം പറയാം. ഇല വന്ന് മുള്ളിൽ വീണാലും മുള്ള് വന്ന് ഇലയിൽ വീണാലും ആർക്ക് കേട്?
ചെടി വളർത്തണോന്.
ആർക്ക്? നിങ്ങൾ എന്തായിരുന്നു ഇതിന്റെ ഇടയിൽ വന്നത്? ഇലക്കാണ് കേട്. ഇല്ല ചേച്ചി ആരടുത്തും പറയും ഇല്ല പെണ്ണെ, പറയൂല. ഇല്ലടി പറയൂലെന്ന്. പെണ്ണെ നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞില്ലേ പറയില്ല. പിന്നെ നീ എന്തിനാ കുണു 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 കുണാന്ന് പറഞ്ഞോണ്ടിരിക്കുന്നത്? നിന്റെ ചെവളെ കുത്തി കീർക്കളെ മര്യാദയ്ക്ക് വെച്ചിട്ട് പോവണ്ടേ അങ്ങോട്ട്. ഓ, മനുഷ്യനെ മെനക്കെടുത്താൻ വേണ്ടിട്ട് എന്തരോ ഉണ്ടോ?
ആരടി ചന്ദ്രി?
അന്ന് ഡഗ്ലസ് അണ്ണന്റെ മൂത്ത മോള് മീര ഇന്നലെ രാത്രി പന്ത്രണ്ടരക്ക് പട്ടി കുരക്കണ ശബ്ദം.
ആണ്, അവളെന്തിനു വിളിച്ച?
ഡഗ്ലസ് അണ്ണന്റെ പട്ടി, ഓ മോസി, അവള് കുരക്കണ.
മോസി. ആ
ഞാൻ വെളിയിൽ ഇറങ്ങി നോക്കി എന്തരെന്ന്.
ആ
അപ്പൊ ഈ അണ്ണന്റെ മൂത്ത മോള് മീര ഫോണും വെച്ചോണ്ട് അടുക്കള വാതിൽ തുറന്നിട്ട് അവിടെ നിക്കണ്. ഏ ഞാൻ ചോദിച്ചു എന്തായിരുന്നു വേണ്ട നീ അവിടെ നിക്കണത് എന്ന് ചോദിച്ചപ്പോ എവള് പറയല്ലേ കൊറിയർ ആരോ കൊണ്ടുവരുമെന്ന്, അത് വാങ്ങിക്കാൻ വേണ്ടി നിക്കണേന്ന്.
ആ
അപ്പോഴേ എനിക്കൊരു സംശയം തോന്നി, അല്ലണ്ടാ രാത്രി പന്ത്രണ്ടരക്കൊക്കെ കൊറിയർ കൊണ്ടുവരുവോ?
ആ. അല്ല, എനിക്കിപ്പോ ഒരു കാര്യം കറക്റ്റായിട്ട് മനസ്സിലായി കേട്ടാ.
എന്തരണ്ണാ?
ഈ മീര ഇല്ലേ, ഡെയ്സി ചേച്ചിയുടെ ഡഗ്ലസ് അണ്ണന്റെ മോള് തന്നെ.
ഏ അതെന്ത്
പണ്ട് ഇതുപോലെ ഒരു ദിവസം രാത്രി പത്രവും കൊണ്ട് ആ വീട്ടിലോട്ട് വന്നെന്ന് ഡഗ്ലസ് അണ്ണൻ.
ഏ തന്നെയല്ലേ അണ്ണാ?
പിന്നെ പുറം ലോകം കണ്ടിട്ടില്ല.
അയ്യോ, ഏ
അല്ല, ഞാൻ അറിയാൻ മേലായിട്ട് ചോദിക്കാണ്, അവക്ക് വല്ല പ്രേമം ഉണ്ടെങ്കിൽ നീ എന്തിനാ അതിനകത്ത് ഇടപെടാൻ പോണ?
അതിന് ഞാൻ ഇടപെട്ടില്ലല്ലോ. അവള് എന്റെ അടുത്ത് ഫോൺ വിളിച്ച് ചോദിച്ചെന്തെങ്കിലും പറയൂ ആരടുത്തെന്നാലും ഞാൻ ഒന്നും പറഞ്ഞില്ലല്ലോ.
അല്ല, നാട്ടുകാർ അവളെ ഒളിച്ചോടി പോയി കഴിഞ്ഞാൽ നാട്ടുകാരെല്ലാം കൂടെ നീയാണ് നിന്റെ ഇടനിലക്കാരി എന്ന് പറയത്തില്ലേ?
അല്ല എന്നെ ഇടനില കാര്യം എന്ന് പറയാൻ ഞാൻ എന്ത് ചെയ്തെന്ന് നിങ്ങൾ ഈ പറയണത്?
അല്ല, എന്തെങ്കിലും അങ്ങ് ചോദിക്കുമ്പോ അവള് ഇളക്കം വരുത്തോണ്ട് എന്റെ മണ്ടയിലോട്ട് കയറാൻ പറ്റുമോ?
ആരൊക്കെ ഇളക്കം വരുത്തി കിടക്കണം? നിങ്ങൾക്കല്ലേ ഇളക്കം വരുത്തി കിടക്കണത്?
പെണ്ണേ, ഞാൻ ഉറിഞ്ച കുത്തിയാ ഉണ്ടല്ലേ നിന്റെ നിന്റെ മണ്ടക്കിട്ടൊരു കൊട്ടടിച്ചാ എട്ട് കണക്ക് നീ ഇവിടെ കിടന്ന് പെടാ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അത് നിങ്ങൾ എന്റെ കയ്യത്ര മാങ്ങ പറിക്കാൻ പോകുമോ? ഞാൻ ചെവളെ കുത്തി കയറക്കളയും ഞാൻ. കൊട്ടണ്ണ, എന്നെ കൊട്ടണ്ണ, നിങ്ങൾ എന്നെ കൊട്ടണ്ണ.
പെണ്ണെ ചന്ദ്രി, ദേഷ്യം വരുമ്പോ നിന്നെ കാണാൻ ആറാം തമ്പുരാല്ല മഞ്ജു വാര്യരെ പോലെ തന്നെ.
എന്തര്
ആ അത് കലക്കി സുനി. സുനി എന്ത് പെട്ടെന്നാണ് ചന്ദ്രയെ കൂളാക്കിയത്. എന്താണ് ഈ ഐഡിയ?
അണ്ണാ, അത് സംഭവം വേറൊന്നുമല്ല.
ഏ ഏ
ഈ രോഗം വന്നു കഴിഞ്ഞാലേ രോഗത്തിനല്ല ചികിത്സിക്കേണ്ടത്, രോഗിയാണ് ചികിത്സിക്കേണ്ടത്.
അണ്ണാ?
ഓ, ചുരുക്കം പറഞ്ഞ മാടമ്പള്ളിയിലെ ചിത്തരോഗി ഞാനല്ല, ചന്ദ്രിയാണ്.
അണ്ണ എന്തര്?
അല്ല, ശോഭന.
എടി, ചായ ബിജു ഒന്ന് പത്ത് കാശ് തന്നായിരുന്ന?
ഏ അത് നമുക്കിനി കിട്ടൂല.
അതെന്ത്?
മുക്കിൽ അമ്മച്ചിക്ക് ഇന്നലെ അറ്റാക്ക് വന്ന്, അപ്പൊ ഈ ചായ ബിജുവിനെയാണ് വിളിച്ചത്. അവനാണ് ഞാൻ ഇപ്പൊ ആംബുലൻസ് ഡ്രൈവറായിട്ട് പോണ്. യവന് പക്ഷെ ഒരു കുഴപ്പമുണ്ട് കേട്ടാ, എവിടെയെങ്കിലും ചായക്കട കണ്ടാ അവിടെ നിർത്തി ചായ കുടിച്ചിട്ടേ യവൻ പോവുള്ളൂ.
ആ,
ഇന്നലെ ഈ അമ്മച്ചി എടുത്തോണ്ട് പറഞ്ഞ വഴിക്ക് നമ്മളെ തട്ടുകട കണ്ട് അവിടെ നിർത്തി യവൻ ചായ കുടിച്ചോണ്ട് നിൽക്കണം. എനിക്കറിയാമോ അറ്റാക്ക് വന്ന് അമ്മച്ചി അതിനകത്ത് കിടക്കണമെന്ന്. യവ ഇവിടെ നിന്ന് വർത്താനം പറഞ്ഞു, ഞാനും വർത്താനം പറഞ്ഞു, വടയും തിന്ന് ചായയും കുടിച്ച് ആഘോഷിച്ചിട്ട് യവൻ വണ്ടി എടുത്തോണ്ട് ആശുപത്രി പോയി. അവിടെ ചെന്നപ്പോ രോഗിയും പോയി, അവന്റെ ജോലിയും പോയി.
ചുരുക്കം പറഞ്ഞാ നമ്മുടെ കാശും പെയ്.
ഓ അത് തന്നെ. അല്ല നിങ്ങളെ സർപ്രൈസ് അടി.
എടി, നമ്മളെ ഫിലിപ്പോസില്ലേ, ഫിലിപ്പോസിന്റെ ഞാൻ പറഞ്ഞ് നമ്മുടെ കടയ്ക്കൊരു ബോർഡ് എഴുതി തരാൻ പറഞ്ഞ്.
ഓ ഏ
ഞാൻ ഇന്നലെ അത് എഴുതി തരാന്ന് പറഞ്ഞ് അവിടെ അവന്റെ വീട്ടിൽ ചെന്നപ്പോ അവൻ പറയണ് അടുത്ത ആഴ്ച തരാൻ പറ്റുള്ളെന്ന്.
അതെന്തൊരു വർത്താനോന്നേ?
എനിക്കങ്ങ് ദേഷ്യം വന്നില്ലേ?
ഏ
ഞാൻ പറഞ്ഞു നിന്റെ ബോർഡ് എടുത്തൊന്നും എനിക്ക് വേണ്ടാന്ന് പെയിന്റ് മേടിച്ചോണ്ടെന്ന് അവന്റെ മുറ്റത്തിരുന്ന് ഞാൻ ബോർഡങ്ങ് എഴുതി.
ആ എന്നിട്ട് കാണിച്ചു തരി നോക്ക് നോക്ക്.
നീ അങ്ങോട്ട് വായിച്ച് നോക്ക, വായിച്ച് തള്ളും നീ ഇന്ന്. തള്ളേ വല്ലതും ഉണ്ടാന്തോ? കണ്ടാ
ഇത് ചയ്യയോ?
ചയ്യ്.
എടി ചായ, ഓ കാപ്പി, കാറ്റ് വരും.
അതെന്തരന്നെ ചയ്യ? ചായ കപ്പി എന്തര്? ഊതമ്പം അതല്ല, ഇതെന്തരന്ന് ഊതമ്പഴം?
എടി ഊത്തപ്പം, ഓ വേളിയല്ല ബോളി,
ഊത്തപ്പോ എന്തൊരു ബേളി. നിങ്ങൾ എന്തരെന്ന് എഴുതി കരുവാടയാ?
തരുവാടയല്ല തൈരുവട,
എന്റെ ദൈവമേ, കുത്തപ്പറയട്ടെ എന്നാ എന്റെ നീലകേശി മുടുപ്പര അമ്മച്ചിയെ, ഇത് ഇങ്ങനെ എഴുതി വെച്ചിരുന്ന എന്തര് ചെയ്യൂന്ന നിങ്ങള്?
കുത്തു പൊറോട്ട എന്ന്.
നമ്മളെ ഈ തട്ടുകട പേരെന്തര്?
ഒരു പൊളപ്പം തട്ടുകട, ഒരു പൊളപ്പം തട്ടുകട.
എന്തരെന്ന്? നിങ്ങൾ ഈ ബോർഡ് ഇതിന്റെ മുമ്പിൽ വെച്ച എന്തരെന്നറിയാമോ?
ഓ.
നമ്മളെ ഒരു പൊളപ്പം തട്ടുകട ഒരു പൊളിഞ്ഞ തട്ടുകടയാവും.